നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കർക്കിടക മാസമൊക്കെ ഇന്നും കൊണ്ട് കഴിഞ്ഞു. എല്ലാവരും എണ്ണ തേച്ചും തലയിലൊക്കെ എണ്ണ തേച്ചും ദേഹത്തൊക്കെ എണ്ണ തേച്ചും ഉള്ളിലേക്ക് നല്ല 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 ഞവരരി പോലെയുള്ള നല്ല എന്താ പറയുന്നത് നമ്മുടെ കഞ്ഞികളൊക്കെ കുടിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ ഈ നിങ്ങൾക്കെല്ലാം ഉപദേശിച്ച് തന്നല്ലാതെ എനിക്കൊരു 10 ദിവസം പോലും ഈ പ്രാവശ്യം കുടിക്കാനുള്ള സമയം കിട്ടിയില്ല. എല്ലാ പ്രാവശ്യവും ഞാൻ ഒരു മാസമൊക്കെ അടുപ്പിച്ചിങ്ങനെ കുടിക്കുന്നതാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം, ഉണ്ടാക്കിയാൽ തന്നെ കുടിക്കണമായിരുന്നു. ഹസ്ബൻഡ് ഇവിടെ ഉണ്ടെങ്കിലേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരുടെ കുടിക്കും. അപ്പം മിക്ക ദിവസവും ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പം പിന്നെ ഈ കഴിഞ്ഞ ഈ മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ എനിക്ക് ഈ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഉണ്ടാക്കാനും പറ്റിയില്ല. അപ്പോൾ നമ്മുടെ കർക്കിടക മാസം ഇന്നങ്ങ് പോകുക അല്ലേ. അപ്പം എനിക്ക് കുറച്ചും കൂടെ ഉള്ളൂ രാമായണം വായിച്ചു തീർക്കാനായിട്ട്. എനിക്ക് ഒടുവ് വന്നപ്പം കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ. വായിക്കുന്നവർക്ക് മനസ്സിലാകും. ഒടുവ് വന്നപ്പോഴത്തേനും എനിക്കങ്ങോട്ട് തീരാതെ വന്നു. പിന്നെ പെട്ടെന്ന് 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 രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നല്ല വിളക്കൊക്കെ കത്തിച്ചിരുന്ന് വായിച്ചു. അപ്പം ഇനി വൈകുന്നേരത്തേക്ക് കുറച്ചും കൂടെ ഇട്ടിട്ടുള്ളൂ. അപ്പം രാമായണം വായിക്കുന്നവരോട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഒരു ഇത് പറ്റി ഈ പ്രാവശ്യം. തീരാതെ തീരാതെ എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഒന്നും രണ്ടും പേജ് വായിച്ചങ്ങ് വിട്ടു. പിന്നെ പിന്നെ വന്നപ്പോഴേക്കും ഒത്തിരി നമുക്ക് കടന്നു. അപ്പോൾ നാളെ പൊന്നിൻ ചിങ്ങം പിറക്കുക അല്ലേ. അപ്പം നാളെ എല്ലാവരും അമ്പലത്തിലൊക്കെ രാവിലെ പോവുമായിരിക്കും. നമുക്ക് പ്രാർത്ഥനയോടുകൂടി തന്നെ നമുക്ക് ഈ ഇത്രയും നല്ലത് നമുക്ക് തന്നതിന് എന്ത് തന്നാലും എന്തൊക്കെ ആയാലും എല്ലാവരും ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നാളെ രാവിലെ നമുക്ക് പുതിയൊരു പ്രഭാതം, ചിങ്ങം ഒന്ന്, നമുക്ക് സന്തോഷമല്ലേ? ചിങ്ങം ഒന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമല്ലേ? എനിക്ക് വേറെ ഒരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. എൻ്റെ മക്കൾസിൻ്റെ രണ്ടു പേരുടെയും ബർത്ത്ഡേ ചിങ്ങത്തിലാണ്. തലേ ദിവസവും പിറ്റേ ദിവസമാണ് വരുന്നത്. അപ്പോൾ അത് ഒരു ഭയങ്കര അത്ഭുതമല്ലേ? അത് കേൾക്കുന്നവരെല്ലാം പറയും കേട്ടോ, ആ രണ്ടുപേരും ചിങ്ങത്തിലാണോ? ആ രണ്ടുപേരും ചിങ്ങത്തിലാണ്. രണ്ടുപേരുടെയും ബർത്ത്ഡേ അതും തലേ ദിവസവും പിറ്റേ ദിവസമായിട്ടാണ്. അപ്പം ഒരു ദിവസം ഞങ്ങൾ ഇങ്ങനെ പപ്പടം പഴം പായസം എല്ലാം ഉണ്ടാക്കും. ഒരു ദിവസം എന്തെങ്കിലും വെജ്, മറ്റേ നോൺ വെജൊക്കെ എന്തെങ്കിലും, അങ്ങനെയാണ് സാധാരണ പതിവ്. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിക്കുമ്പോഴാണെങ്കിലും രണ്ടു പേരുടെ ഒന്നിച്ച്, എന്നാലും രണ്ടുപേരും രണ്ട് ദിവസങ്ങളിൽ കൊണ്ടുപോകാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഡേറ്റ് അല്ല, നമ്മൾ നാളല്ലേ നോക്കുന്നത്. അപ്പം ഡേറ്റും നമ്മൾ നോക്കും കേട്ടോ. അങ്ങനെ ആ ഡേറ്റ് വരുവാണെങ്കിൽ 18 നാളെ കഴിഞ്ഞാണ് വരുന്നത് ഇളയ മോളുടെ. പക്ഷേ രണ്ടു പേരുടെയും കൂടെ നാളാണ് നമ്മൾ നോക്കി ആഘോഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ചിങ്ങം എന്ന് പറയുമ്പോഴത്തേനും അങ്ങനെ നമ്മൾ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരു മാസത്തിൽ വരുന്നു. പിന്നെ നമ്മുടെ ഓണം വരുന്നു അല്ലേ. ഇപ്രാവശ്യം വയനാട്ടിലെയൊക്കെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ ഒരുപാട് നമുക്ക് ഒരുപാട് ആഘോഷങ്ങളൊക്കെ റദ്ദാക്കി എന്ന് പറയുന്നത് കേട്ടു. സ്കൂളിലെ കുട്ടികൾക്കൊക്കെ 10 ദിവസം അവധി ഇല്ലെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ അതൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നു ഇപ്പോഴത്തെ തീരുമാനം.
എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മുഖത്ത് മൂക്കേൽ കാണുന്ന ഒരു സാധനത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ബ്ലാക്ക് ഹെഡിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇല്ലാതെ ആരെങ്കിലും ഉണ്ടോ? ഇപ്പം നമ്മുടെ കൂടുതലും നമ്മുടെ ഓയിൽ വാങ്ങി തേച്ച് പോയിട്ടുള്ളവരുടെയൊക്കെ മൂക്കേൽ ചെറുതായിട്ട് ബ്ലാക്ക് ഹെഡ്സ് വരാൻ തുടങ്ങിക്കാണും. കാരണം നമ്മൾ ഓയിലല്ലേ, നമ്മൾ കൊഴുപ്പുള്ള നല്ല ഓയിലല്ലേ നമ്മൾ തേക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കുന്നവരും അല്ലാത്തവർക്കും എല്ലാം കുറച്ച് ബ്ലാക്ക് ഹെഡ്സ്. പക്ഷേ ഞാൻ നമ്മുടെ ഓയിൽ തേക്കുന്നവർ ആഴ്ചയിൽ ഒന്ന് തേക്കാനുള്ള ഒരു മാർഗം പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിനകത്തല്ലേ. അപ്പം അതുപോലെ എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയൊക്കെ ഉള്ളവരുടെ ഒന്നും മുഖത്ത് കറക്റ്റ് ചെയ്തു പോകുന്നവരുടെ മുഖത്ത് ബ്ലാക്ക് ഹെഡ്സ് ഒന്നും വരാൻ സാധ്യത കാണത്തില്ല. പിന്നെ ഓയിൽ തേച്ചിട്ട് പയറ് പൊടിയിട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കളയുന്നവരുടെ മുഖത്തും ബ്ലാക്ക് ഹെഡ്സ് വരാൻ സാധ്യതയില്ല. പിന്നെ ഓയിലി സ്കിന്നുള്ളവർ ചെറു ചൂടുവെള്ളത്തിൽ കടലമാവിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. കടലമാവിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് കഴുകുന്നവരുടെയൊക്കെ അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. എങ്കിലും 4-5 പേരെൻ്റെ അടുത്തിപ്പോൾ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ബ്ലാക്ക് ഹെഡ്സ് വീട്ടിൽ തന്നെ ഇരുന്ന് ബ്ലാക്ക് ഹെഡ്സ് കളയുന്നത് എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അലോവേര ഒരു ഇതാ ഇത്രേ ഭാഗം എടുത്തിട്ട് ഇത് കണ്ടോ, ആ മഞ്ഞ വരുന്ന കണ്ടോ, ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു അരമണിക്കൂറായി കേട്ടോ ഇതിങ്ങനെ വെച്ചിട്ട് അതിനകത്തുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ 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 ഈ വരുന്ന ഈ പോയിസണായത് കേട്ടോ. ഇത് ഒരിക്കലും ആരും ഇതിങ്ങനെ ഈ മഞ്ഞ മുഖത്തോട്ട് അപ്ലൈ ചെയ്യരുത്. ഇനി ഞാനിത് നല്ലതുപോലെ വാഷ് ചെയ്യാൻ പോവാ കേട്ടോ. ഇതിവിടെ ഇങ്ങനെ തേച്ച് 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 എല്ലാ സൈഡും മുള്ളൊക്കെ കട്ട് ചെയ്തിട്ട് തന്നെ ഞാനിങ്ങനെ വെച്ചത് കുത്തിച്ചാരി കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോഴും ഇതേനിങ്ങനെ ഒരു അരമണിക്കൂറോളമായി ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് ഇത് പോരും കേട്ടോ ഇങ്ങനെ. അപ്പം ആരും ഇത് ദയവ് ചെയ്ത് ആരും ഇത് കളയാതെ നമ്മുടെ മുഖത്ത് ഈ അലോവേര അപ്ലൈ ചെയ്യരുത് കേട്ടോ. ഇതേ നന്നായിട്ട് എൻ്റെ ഫുൾ അങ്ങ് പോട്ടെ. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമുക്കൊരു 10 മിനിറ്റും കൂടെ വെച്ചുകൊണ്ടിരിക്കാം. അപ്പോഴേക്കും ഞാൻ എൻ്റെ കുഞ്ഞു കണ്ണാടിയൊക്കെ എടുത്തുകൊണ്ട് വരാം. എൻ്റെ മൂക്കേലൊക്കെ 2-3 എണ്ണം നല്ലതുപോലെ പ്രത്യക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. നല്ലതുപോലെ നോക്കിയാൽ അറിയാം കണ്ടോ, 2-3 എണ്ണം. ദേ ഈ സൈഡിലാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ഇടം പിടിക്കുന്ന സ്ഥലം ബ്ലാക്ക് ഹെഡ്സ്. എൻ്റെ മൂക്കിലോട്ട് തൊട്ട ഉടനെ മൂക്ക് ചുമക്കും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഒരു സൈഡിലൊക്കെ. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ദേ ഈ ഒരു ടൂള് കൊണ്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ. ഇതാണ് ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ. ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ ചെറിയൊരു ഹോളുണ്ട്. ഇതും കൊണ്ടാണ് നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നത്. ഇപ്പോൾ പിന്നെ പാർലറുകളിലൊക്കെ ഇപ്പം ബ്ലാക്ക് ഹെഡ്സ് മെഷീൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി, അപ്പോഴത്തേനും ബ്ലാക്ക് ഹെഡ്സ് എല്ലാം ഇങ്ങനെ തൂത്ത് പോകുന്ന പോലെ പൊക്കോളും. പക്ഷേ ഈ ഒരു സാധനമില്ലേ, ഇതെല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണിത്. എല്ലാ ഷോപ്പുകളിലും എല്ലാ ലേഡീസ് സെൻ്ററുകളിലും ഒക്കെ കിട്ടുന്ന ഒരു സാധനമാണ് ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ. ഇങ്ങനെ ഇതിൽ കയ്യിലില്ലാത്തവർ ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പം ഇത് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഒരു അറിയാൻ പാടില്ലാത്തവർ, ഇതെങ്ങനെയാണ് എടുക്കുന്നത്, ബ്ലാക്ക് ഹെഡ്സ് എടുത്ത് കളയുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ചുമ്മാതെ ഇതിട്ട് കുത്തി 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 നമ്മുടെ സ്കിന്നിലൊക്കെ പോറലും ഡാമേജ് ആക്കുന്നതിൽ നല്ലതല്ലേ ഒന്ന് പറഞ്ഞു തരുന്നത്. പിന്നെ ഞാനിപ്പോൾ നമ്മുടെ പാർലറിലിരിക്കുന്ന സ്ക്രബൊന്നും എടുത്തല്ല നമ്മുടെ മൂക്കേൽ ഈ ബ്ലാക്ക് ഹെഡ്സ് എടുക്കാനായിട്ട് ഉള്ള ഇതിനാക്കുന്നത്. ഞാൻ നമ്മുടെ അലോവേരയിൽ പഞ്ചസാര മുക്കി റബ്ബ് ചെയ്തിട്ട് ആ ബ്ലാക്ക് ഹെഡ്സിനെ ഒന്ന് അനക്കി അവിടെ വെച്ചിട്ടാണ് ഈ റിമൂവറും കൊണ്ട് എടുക്കുന്നത്. ഞാനിപ്പോൾ പാർലറിൽ ഇരിക്കുന്ന എൻ്റെ എല്ലാ ഫേഷ്യൽ കിറ്റിനകത്തും ഒക്കെ ഈ സ്ക്രബ് കാണും. എനിക്ക് വേണമെങ്കിൽ അതെടുത്തിട്ട് കാണിച്ചിട്ട് ബ്ലാക്ക് ഹെഡ്സ് എടുക്കാം. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലും അത് കാണത്തില്ലല്ലോ. നിങ്ങളുടെ കയ്യിൽ കാണുന്നത് എന്താ? അലോവേര കാണും, പഞ്ചസാര കാണും. അപ്പോൾ അത് മാത്രമാണ് ഏറ്റവും നല്ല മാർഗമെന്ന് എനിക്ക് തോന്നി. അത് ഇട്ട് ഒന്ന് നല്ലപോലെ റബ്ബ് ചെയ്ത് ഒന്ന് അതിനെ ഒന്ന് മയക്കി ഒന്ന് പരുവത്തിലാക്കണം. അതായത് ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങോട്ട് പൊങ്ങി പോരാനുള്ള പരുവത്തിൽ അതിനെ ഒന്ന് മയക്കി നമുക്ക് എടുക്കണം. അങ്ങനെ ചെയ്തിട്ട് വേണം ഈ റിമൂവറും കൊണ്ട്. ഇതെല്ലാ സ്ഥലങ്ങളിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതില്ലാന്നും പറഞ്ഞ് ആരും ബ്ലാക്ക് ഹെഡ്സ് എടുത്ത് കളയാതിരിക്കരുത്. നമ്മുടെ ഈ മൂക്കിൻ്റെ ഇത്രയും പോർഷന്, ചുണ്ടിൻ്റെതാ ഇത്രയും പോർഷന്, കണ്ണിൻ്റെ ഇത് ഇപ്പോൾ ഉണ്ടല്ലോ എനിക്കൊരു കാര്യം ഉറപ്പായി കേട്ടോ. എൻ്റെ അടുത്ത് സ്ഥിരം വരുന്നവരുടെ അടുത്തൊന്നും ഇവിടെ ഒന്നും ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഒന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് ഒരുപാട് പ്രാവശ്യം പാർലറിലൊന്നും പോകാത്തവരുടെ മുഖത്തിങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് വരുന്ന ആൾക്കാരുടെ മുഖത്തെല്ലാം ദേ ഈ ഒരു സൈഡിലും ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഇരിപ്പുണ്ട്, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇത്രയും ഭാഗത്തും. അപ്പോൾ അത് നല്ലതായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരുപാട് അമർത്തിയ കുത്തുകയോ ഒന്നും ചെയ്യരുത്. ഇതും കൊണ്ട് അതിനൊരു ഇതുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് ചെറിയ കണ്ണാടിയും കൂടെ എടുത്തിട്ട്, എനിക്കിങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ പാർലറിലെ കണ്ണാടിയും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ഈ അലോവേരയുടെ ഈ പീസ് നല്ലതുപോലെ കഴുകി കേട്ടോ. ഇവിടെ നല്ലപോലെ തേച്ച് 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 കഴുകി അതിൻ്റെ മഞ്ഞദ്രാവകം ഫുള്ള് ഞാൻ കളഞ്ഞു. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ്, നമുക്ക് ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ പകുതി പീസ് എടുക്കാം. ഇതാ ഇങ്ങനെ ഇതിങ്ങനെ തുറന്നെടുക്കാം. പകുതിയാക്കി എടുത്തു. ഇതിൻ്റെ ഒരു പോർഷൻ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ദേ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതെടുത്തിട്ട് ഇത് കണ്ടോ, നല്ല ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, മുഖത്തൊക്കെ തേച്ച് കൊടുക്കാം. ഇത് എടുത്തിട്ട് ഇത് ഇങ്ങനെ ഇതിനെ ഒന്ന് നമ്മൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണേ. അപ്പം അതിൻ്റെ ജെല്ലെല്ലാം ഒന്ന് വരാൻ വേണ്ടിയാ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ പഞ്ചസാരയിലോട്ടൊന്ന് മുക്കി കൊടുത്തിട്ട് നല്ല ജെല്ലുണ്ട് ഇതിനകത്ത് കേട്ടോ. എന്നിട്ട് നമ്മുടെ മൂക്കയിലോട്ട് നല്ലതുപോലെ ഒന്ന് റബ്ബ് ചെയ്യണേ. എന്തെങ്കിലും ടർക്കിയാ നോക്കിയേ, വേണ്ട, ഇനി മേലെ കഴുകാനുള്ള ഒത്തിരി പണിയൊക്കെ ഉണ്ട്. അപ്പം സാരമില്ല. ഇത് പഞ്ചസാര ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി മൂക്കിലേക്ക് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് ചെയ്ത് വൈറ്റ് ഹെഡ്സിനെ ബ്ലാക്ക് ഹെഡ്സിനെ ഒക്കെ ഒന്ന് നമുക്ക് മയക്കി മയക്കി ഒന്ന് എടുക്കാം. എന്താ അതിന് പറയുന്നത്, ഒന്ന് വെളിയിലോട്ട് അതിനെ നല്ലതായിട്ട് എടുക്കാനായിട്ടൊന്ന് കുറച്ചും കൂടെ പഞ്ചസാര മുക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇവിടെ ഒന്നും എൻ്റെ ഇല്ല, ഇവിടെ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഉള്ളവരിത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം. പിന്നെ താഴേക്ക് വന്നിട്ട് ഇവിടെ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതാ ഇവിടെ നല്ലതുപോലെ വരും കേട്ടോ. അതിന് മുക്കിൻ്റെ രണ്ട് സൈഡിലുമാണ് നന്നായിട്ട് നമ്മളൊന്ന് 5 മിനിറ്റ് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. 5 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് പണ്ടൊക്കെ ആവി കൊണ്ടിട്ടായിരുന്നു ഇത് എടുക്കുന്നത് കേട്ടോ. നല്ലപോലെ ആവി കൊള്ളിച്ച് നല്ല പോഴ്സെല്ലാം ഓപ്പണാക്കി ഭയങ്കര ആവി അങ്ങോട്ട് അടിച്ച് കയറ്റി അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരിക്കലും ആരും അങ്ങനെ ചെയ്യരുത്. ബ്ലാക്ക് ഹെഡ്സ് റിമൂവറും കൊണ്ട് എന്തെങ്കിലും സ്ക്രബ് ഇട്ടിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്നവർക്ക് അരിപ്പൊടി നല്ലൊരു സ്ക്രബാണ്, പഞ്ചസാര നല്ലൊരു സ്ക്രബാണ്, തക്കാളിയും പഞ്ചസാരയും കൂടെ നല്ലൊരു സ്ക്രബാണ്, അലോവേരയും പഞ്ചസാരയും കൂടെ നല്ലൊരു സ്ക്രബാണ്. നമ്മുടെ മൂക്കേലെയും മുഖത്തിലൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സിൻ്റെ ശക്തി അനുസരിച്ച് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എടുത്തോണം. നല്ലതുപോലെ ബ്ലാക്ക് ഹെഡ്സ് ഉള്ളവർ നല്ല അരിപ്പൊടി അങ്ങോട്ട് തൈരിനങ്ങോട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് മസാജ് ചെയ്യണം, പൊങ്ങിപ്പോരും ബ്ലാക്ക് ഹെഡ്സ്. ഇപ്പം എൻ്റെ മുഖത്ത് വലുതായിട്ടില്ലാത്ത കൊണ്ടാണ് ഞാൻ അലോവേരയും പഞ്ചസാരയും എടുത്തത് കേട്ടോ. അതുകൊണ്ട് ഇത് നല്ലപോലെ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി, എല്ലാം ഒന്ന് നല്ലതുപോലെ ഇങ്ങനെ പുറത്തേക്ക് വരും. നമ്മുടെ പാർലറിൽ ബ്ലാക്ക് ഹെഡ്സ് മാത്രം എടുക്കുന്ന ചേച്ചിമാരുണ്ട്. അപ്പം അവരൊക്കെ പാർലറിൽ വരത്തേ ഉള്ളൂ. ഇങ്ങനെ എടുത്ത് കളയുമല്ലോ നല്ലതായിട്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് പോകുന്നത്രയും എടുത്ത് കളയണം കേട്ടോ. ഈ റിമൂവറും കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. റിമൂവർ എല്ലാ മെഡിക്കൽ ഷോപ്പിൽ കിട്ടുമോയെന്ന് അറിയത്തില്ല, ലേഡീസ് സെൻറ്ററിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ മറ്റേ പാർലറിലൊക്കെ എടുക്കുന്ന ആ ഒരു മെഷീനുണ്ട്, അതൊന്നും നിങ്ങൾ വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇത് മാത്രം മതി നമുക്ക്. ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങനെ നമുക്ക് എടുത്ത് കളയാം. ഈ ഒരു സൈഡിലാകട്ടോ, എനിക്ക് ഈ ഒരു സൈഡിലാണ് ഇങ്ങനെ കൂടുതലും വരുന്നത്. അപ്പം ആ ഒരു സൈഡ് നമുക്ക് നല്ലപോലെ ഇച്ചിരി ഇങ്ങനെ എടുത്ത് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഒരു 5 മിനിറ്റ് നമുക്ക് തേച്ച് കൊടുക്കണം. മൂക്കേലെ ബ്ലാക്ക് ഹെഡ്സ് എല്ലാം മാറിക്കോളും കേട്ടോ. ഇതിപ്പം പഞ്ചസാരയെല്ലാം അലുത്ത്, അതുകൊണ്ട് ഞാൻ നെറ്റിയിലും ഒന്ന് തേച്ച് കൊടുക്കുവാണ്. നമ്മുടെ അലോവേര ചേട്ടനല്ലേ, നല്ലതല്ലേ, നമുക്ക് സ്കിന്നിന് നല്ല സൂപ്പറല്ലേ. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവനെ നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാം. അയ്യോ താഴെ പോന്നു. പിന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ കമൻറ്റ് കണ്ടു കേട്ടോ. ലാലേട്ടൻ്റെ വൈഫിൻ്റെ മുഖച്ചായ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ അടിയിലും ഉണ്ട്, നമ്മുടെ വാട്സപ്പിലും പേഴ്സണലി കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. എൻ്റെ കല്യാണ ആൽബത്തിനകത്ത് ആ സമയത്തൊക്കെ ഇങ്ങനെ ആൽബം കാണുന്നവർ പറയുമായിരുന്നു ലാലേട്ടൻ്റെ വൈഫിൻ്റെ മുഖച്ചായ ഉണ്ട് മുഖച്ചായ ഉണ്ടെന്ന് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളത് പറഞ്ഞപ്പോൾ ഞാൻ അത് ഓർത്ത് കേട്ടോ. അങ്ങനെ ഷേപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല പറഞ്ഞ, നമ്മുടെ ഷേപ്പ് നമുക്ക്, അവരുടെ ഷേപ്പ് അവർക്ക് അല്ലേ. പക്ഷെ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അന്നത്തെ കാര്യം ഓർത്തു. പിന്നെ ഇന്നാരോ ഏതോ ഒരു സീരിയലാന്ന് തോന്നുന്നു, ഏതാണ്ട് സീരിയലിൻ്റെ പേരാന്ന് തോന്നുന്നു, അതിനകത്ത് ആരുടെയോ അമ്മയെപ്പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് സീരിയലൊന്നും ഞാൻ കാണാറില്ല, അതുകൊണ്ട് എനിക്കതൊന്നും അറിയത്തില്ല. സീരിയലെന്ന് പറഞ്ഞൊരു സാധനം ഞാൻ കാണുകയില്ല. എന്തിനാ നമ്മൾ സീരിയൽ കാണുന്നത്? അവരവർ ആക്ട് ചെയ്ത് അവർ കാശുണ്ടാക്കി നമ്മളെ ഓരോ സമാധാനക്കേടും, യോ നാളെ ഇനി എന്താകും, ഇന്നത്തെ ബാക്കി ഇനി എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുക? നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ടെൻഷൻ ഇല്ല ജീവിതത്തിൽ. എന്തിനാ നമ്മൾ സീരിയൽ കണ്ട് ടെൻഷൻ അടിക്കുന്നത്? ഇന്നത്തെ അറിയാനായിട്ട് എന്റെ അച്ഛനും എന്റെ അമ്മയുടെ അനിയത്തിയൊക്കെ ഭയങ്കര TV കാഴ്ചക്കാരാണ് കേട്ടോ, സീരിയൽ കാഴ്ചക്കാരാണ് കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും. എനിക്ക് ആ ഒരു കാര്യം എനിക്കിഷ്ടമില്ല, എന്താണെന്നൊന്നും എനിക്കറിയില്ല എന്നോട് ചോദിച്ചാൽ. പക്ഷേ എനിക്കതിഷ്ടമില്ല കാണുന്നത്. ഓരോ അമ്മായിയമ്മപ്പോരും എന്താ അതിനകത്ത് നല്ലത് കാണിക്കുന്നത്? നിങ്ങൾ പറ, നിങ്ങളെല്ലാവരും എന്നെ അടിക്കല്ലേ, നിങ്ങളെല്ലാം സീരിയൽ കാണുന്നവരായിരിക്കുമെന്ന് എനിക്കറിയാം. അതിനകത്ത് എന്നതാ അവർ നല്ലതുള്ളത് പറ. ഞാനതും കൊണ്ട് ഒരിക്കലും കാണത്തില്ല. പണ്ട് കാണുമായിരുന്നു. പണ്ടിതില്ലേ ചന്ദനമഴ, അമൃതയൊക്കെയുള്ള അമൃത, കൊച്ചിൻ്റെ പേരെന്നാ അമൃതയല്ലേ? ആ അതെ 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 അതെ, അത് ഞാൻ കാണുമായിരുന്നു കേട്ടോ. അയ്യോ എന്തോ ഒരു ടെൻഷനായിരുന്നു ദൈവമേ, അതെന്തോ ഒരു കഥയല്ലേ. ഇപ്പം ഞാൻ അതാ ലാസ്റ്റ് ഞാൻ കണ്ട ഒരു സീരിയൽ, ഞാൻ കാണത്തേയില്ല സീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അടിമപ്പെട്ട് പോകാതെ മാറുന്നതാണ് എല്ലാവർക്കും നല്ലത്. ആ സമയത്ത് ഇരുന്നുകൊണ്ട് നമശിവായ ജപിക്കുവോ പ്രാർത്ഥിക്കുവോ നമ്മുടേതായ കാര്യങ്ങൾ നോക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഗുണം കിട്ടും. ഇത് അവരെ പോയിരുന്ന് കണ്ട് നമ്മൾ ടെൻഷൻ അടിപ്പിച്ചാൽ അവർക്ക് ഗുണം കിട്ടും, നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ കാര്യങ്ങൾ നോക്കുക ആ സമയത്ത്. ഇപ്പം ഒരു 5 മിനിറ്റിന് മേളിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുരിദാർ വെട്ടിയ ഒരു പീസിൻ്റെ കഷ്ണം ഇവിടെ ഇരിപ്പുണ്ട്, കൈ ഒന്ന് തുടയ്ക്കട്ടെ. അല്ലെങ്കിൽ Black Heads Remover എടുക്കുമ്പോഴത്തേനും നമ്മുടെ കൈ തെന്നും. ഇത് നമ്മളുണ്ടല്ലോ ഈ ഒരു സാധനം നമ്മൾ parlouril യൂസ് ചെയ്താലും നമ്മൾ വീട്ടിൽ തന്നെ യൂസ് ചെയ്താലും നമ്മുടെ മൂക്കേലെ ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിനകത്ത് തിളച്ച വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് വെച്ചേക്കണം. അപ്പോൾ നമ്മുടെ മൂക്കിലെ അണുക്കളും എല്ലാം പോകും. ഞാനിവിടെ പാർലറിൽ ഡെറ്റോളിലാകട്ടോ ഇട്ട് വെക്കുന്നത്. ഡെറ്റോൾ ഒരു തുള്ളി ഡെറ്റോൾ ഇട്ടിട്ട് ഇതങ്ങനെ ഇട്ട് വെക്കുക. പിന്നെ അടുത്ത ആൾ വരുമ്പോഴേ നമ്മൾ അതിൽ നിന്ന് എടുത്ത് തുടച്ചെടുക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഡെറ്റോൾ ഇല്ലെങ്കിലും നമ്മുടെ മൂക്കേല എടുത്തതല്ലേ, മറ്റുള്ളവരുടെ അല്ലല്ലോ എടുക്കുക. നമ്മുടെ മൂക്കേല എടുത്ത് നമ്മൾ തന്നെ ഉപയോഗിക്കുന്ന ആയതും കൊണ്ട് തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടിട്ട് എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാനിതേ ഇവിടെ ഒരു നമ്മുടെ കണ്ണാടി എടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ ഞാനിപ്പം Black Heads ഒരു ടിഷ്യൂ എടുത്തുകൊണ്ട് വരട്ടെ. ഒരു ടിഷ്യൂ എടുത്തു, അസ്ട്രിയൻ ലോഷനും എടുത്തു. അസ്ട്രിയൻ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വലിയ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇതെന്തെങ്കിലും ഒരു മുറിവൊക്കെ ഒന്ന് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ മുറിവോ കാര്യങ്ങളൊക്കെ വന്നെങ്കിൽ ഇച്ചിരി അസ്ട്രിയൻ ലോഷൻ ഉപയോഗിച്ചൊന്ന് നമ്മൾ ഇങ്ങനെ ടിഷ്യൂ കൊണ്ട് ഇങ്ങനെ തുടച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ സാധനം, Black Heads Remover എന്ന് പറയും. അപ്പോൾ ഇത് നമ്മുടെ നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചോണം എങ്ങനെ എടുക്കുന്നത്. ഒത്തിരി അമർത്തി കുത്താനൊന്നും പോലെ Black Heads ഉള്ള ഭാഗത്ത് ഇങ്ങനെ ഒന്ന് അമർത്തി എടുത്താൽ മതി കേട്ടോ. ഇതുണ്ട് എൻ്റെ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെയൊക്കെ നമുക്ക് Black Heads വരാം. അത് ഇങ്ങനെ ഒന്ന് കണ്ടോ കണ്ടോ കണ്ടോ, ചെറിയ ഒരെണ്ണം പോകുന്നത് കണ്ടോ. അത് നമുക്ക് ടിഷ്യൂ മേലോട്ട് ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് അടുത്തെടുത്ത് കൊടുക്കാം. എനിക്ക് കണ്ണാടി നോക്കി നിങ്ങളെ എനിക്ക് അങ്ങനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഈ കണ്ണാടി നോക്കി എടുക്കാവേ. ഇത് എൻ്റെ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ ഉണ്ട്. കണ്ണ് നിറയും കേട്ടോ. ഇത് ഇച്ചിരി നമ്മൾ ആ ബ്ലാക്ക് ഹെഡ്സിൻ്റെ നടുക്കായിട്ട് വേണം ഇതിങ്ങനെ വെക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് അത് പോരാനായിട്ട് ഒരു ഇച്ചിരി പാടിങ്ങനെ കല്ല് ഇങ്ങനെ അമർന്നിരിക്കുവാണെങ്കിൽ അത് ഇച്ചിരി പാടാണ്. ഒത്തിരി നാളായിട്ടുള്ളത് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ അത് ഇച്ചിരി പാടാണ് എടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡ് ഇത് കണ്ടോ, ഈ രണ്ട് സൈഡിലാണ് നമുക്ക് ഡ്രൈനെസ് വന്ന് അവിടെ കറുത്ത പാടുകളും ഇങ്ങനെ നിറച്ച് Black Heads അടിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ സൈഡ് രണ്ട് മൂക്കിൻ്റെ രണ്ട് സൈഡും നല്ലതുപോലെ ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് അവിടുത്തെ ഡ്രൈനെസ് എല്ലാം മാറിയിട്ട് അവിടെ ബ്ലാക്ക് ഹെഡ്സിനെ ഇരിക്കാനായിട്ട് അനുവദിക്കരുത് കണ്ടോ. ഈ സൈഡ് നല്ലതുപോലെ ഈ സൈഡിലെ രണ്ടിൻ്റെ രണ്ടും നല്ലതുപോലെ കളയണം കണ്ടോ. ഇനി മൂക്കിൻ്റെ ഇവിടെ ഈ ഒരു പോർഷനെ ഞാൻ അവിടെ തൊടുമ്പോൾ വേദനയാണ്, കണ്ണ് നിറഞ്ഞു. ഇതുണ്ടോ ഇവിടെ ഈ രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. നമ്മൾ അതും ഇതും എല്ലാം സ്ക്രബും അതും ഇതൊക്കെ ഇട്ടാലും നമ്മുടെ ഓയിൽ കണ്ടോ, രണ്ടെണ്ണം ഓയിൽ നമ്മൾ എന്നും തേക്കുന്നതുകൊണ്ട് ഈ ഒരു സാധനത്തിന് ചാട്ടി പിടിക്കാൻ വലിയ ഇഷ്ടമാണ്. ഓയിലിനകത്തൊക്കെയാണല്ലോ നമ്മൾ ഇച്ചിരി കൊഴുപ്പുമൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും സ്കിന്നിൽ പയറുപൊടി ഇട്ട് നന്നായിട്ട് കഴിക്കാൻ മതി. പിന്നെ ഞാൻ ഇത് ആഴ്ചയിലൊന്ന് ഇങ്ങനെ Black Heads പോകുന്ന ഒരു പായ്ക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ടാൽ മതി, ഈ ഒരു സാധനം വരത്തില്ല. എങ്കിലും നമ്മൾ ഞാനിപ്പോൾ ഒരുപാട് നാൾ കൂടിയ ബ്ലാക്ക് ഹെഡ്സ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ മോള് പറഞ്ഞു അമ്മയുടെ മൂക്കിലൊക്കെ 2-3 ബ്ലാക്ക് ഹെഡ്സ് ഇരിക്കുന്നെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയായിരുന്നു. ഇന്ന് കർക്കിടകത്തിലെ ലാസ്റ്റത്തെ വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ കൊച്ചു പറഞ്ഞു എന്തായാലും എടുക്കണം, പിന്നെ ചോദിച്ചവരും കിടക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. ബ്ലാക്ക് ഹെഡ്സ് എടുത്ത് കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ മുഖം മുഴുവൻ ഒന്ന് വെളുക്കുന്ന പോലെ വരും. കാര്യം ഇത് ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഇരിക്കുന്നതിൻ്റെ ഒരു കറുപ്പ് നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ മൂക്കിലുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കറുത്തിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ബ്ലാക്ക് ഹെഡ്സിനെ ഇരിക്കാനായിട്ട് ഇട കൊടുക്കരുത് നമ്മൾ. ഈ രണ്ട് സൈഡിൽ നല്ലപോലെ എടുക്കണം കേട്ടോ. പിന്നെ ഈ നടുക്കത്തെ എടുക്കണം. എൻ്റെ നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ പണ്ട് ഞാൻ മൂക്ക് കുത്തിയതാ കേട്ടോ. ഒരു എന്നായിരുന്നു ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ. അപ്പോൾ ഇത് കണ്ടോ പാടുണ്ട് ഇപ്പോഴും കുത്തിയതിൻ്റെ. അത് കഴിഞ്ഞ് എല്ലാവരും എന്നെ പാണ്ടിച്ചി എന്നൊക്കെ വിളിച്ചു. എനിക്ക് അങ്ങനെ വിളിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഊരി ദൂരെ കളഞ്ഞു. ഇപ്പം പിന്നെ ഫാഷനല്ലേ. ഇനിയിപ്പോൾ എനിക്ക് വേദന സഹിക്കാൻ പറ്റത്തില്ല. അന്ന് എന്നിട്ട് തട്ടാനാണ് കുത്തിയത്. അന്ന് ഈ മറ്റേ ഗണ്ണൊന്നും ഇല്ലായിരുന്നു. അയ്യോ നോ വേദനയായിരുന്നു എൻ്റെ അമ്മ. ഞാനും എൻ്റെ ഒരു ഡിഗ്രിക്ക് പഠിച്ച കൂട്ടുകാരി ഷീബ, അവൾ കാണുന്നുണ്ടോ എൻ്റെ ഇതൊക്കെ? അപ്പോൾ ഞങ്ങൾ കാണുന്നില്ല ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടെ ആണ് തട്ടാനെടുക്ക പോയി ഇത് കുത്തിയത്. നോ വേദനയായിരുന്നു. ഇനി നമുക്ക് ഈ സൈഡിൽ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സിന് ഇരിക്കാൻ നല്ല ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ്. ഉണ്ടോ വൈറ്റ് ഹെഡ്സ് വരുന്നുണ്ടോ ഇവിടുന്നൊക്കെ? നമ്മളറിയത്തില്ല നമ്മുടെ മുഖം ഇങ്ങനെയൊക്കെയാണ് ക്ലീൻ ആക്കുന്നത്. നമ്മുടെ മൂക്കിൻ്റെ ഇവിടെയും ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് ഞാനിങ്ങനെ ചുറ്റി ചുറ്റി ഒരു ശകലം അസ്റ്റൻ ലോഷൻ ഇട്ടിട്ട് ആ മൂക്കിൻ്റെ അവിടെ നല്ല തണുപ്പാണ് കേട്ടോ. ഈ ഒരു സാധനത്തിന് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതാ ഞാൻ ഈ നല്ലപോലെ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ടെ. നല്ലതുപോലെ മുഖം നല്ലതുപോലെ വാഷ് ചെയ്തു. ഇനി നമുക്ക് ഇത് കണ്ടോ മൂക്കിലൊക്കെ ഒന്ന് പോയി കേട്ടോ, കണ്ടോ. പിന്നെ ഇവിടെ ഈ സൈഡിൽ നമ്മൾ നല്ലതുപോലെ റിമൂവറും കൊണ്ട് നമ്മൾ ആ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കളയണം, എങ്കിലേ ഉള്ളൂ മൂക്കിൻ്റെ ഒരു വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കുറേ നാളായി കേട്ടോ. നമ്മൾ ഈ പിന്നെ എന്നും നാച്ചുറലായിട്ടുള്ള ഓരോന്നൊക്കെ ഇടുന്നതുകൊണ്ട് അതൊക്കെ ഇട്ട് നമ്മൾ ഇങ്ങനെ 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 വെക്കുമ്പോൾ തന്നെ അവിടെ ഒന്നും വലിയ കുഴപ്പമില്ല, അങ്ങ് പോയേക്കുമായിരുന്നു. പിന്നെ ഇപ്പം 2, 3, 4, 5 എണ്ണം കിട്ടി കേട്ടോ. ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ചെറിയ എന്താ ഈ പോഴ്സൊക്കെ നമ്മൾ ഓപ്പൺ ആക്കിയില്ലേ, കുറച്ചാണെങ്കിലും 2-3 എണ്ണം എൻ്റെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പം അതൊക്കെ ഒന്ന് അടഞ്ഞു പോകാനായിട്ട് നമ്മൾ ഐസ് ഇട്ട് ഒന്ന് മസാജ് ചെയ്താൽ മതി. ഐസ് ക്യൂബ് ഇട്ടൊന്ന് മസാജ് ചെയ്താൽ മതി. അതല്ല ഐസ് ക്യൂബ് ഒന്നും കയ്യിലില്ല എങ്കിൽ നമ്മളിപ്പോൾ എടുത്ത അലോവേരയുടെ ഒരു പകുതി ഒടിക്കിട്ടില്ലേ, അതിട്ട് നല്ലപോലെ ഒന്ന് ഒരു പായ്ക്കായിക്കോളും. പായ്ക്കായിട്ടും ഒരു മോയ്സ്ചറൈസറായിട്ടും ഒക്കെ നമ്മുടെ ഇത് മാത്രം ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
നല്ലതുപോലെ ഒന്ന് തേച്ച് ഫുള്ള് തേക്കാം. നമ്മുടെ അലോവേര ആണല്ലോ, ഫുള്ള് നമുക്ക് തേച്ച് കൊടുക്കാം. ഇങ്ങനെ തേച്ച് കൊടുത്ത് നമ്മുടെ കണ്ണിൻ്റെ പോളയിലൊക്കെ ഇത് ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് അല്ല സോറി നമ്മുടെ ഈ അലോവേര ജെല്ല് തേച്ച് കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ ഐലാഷസ് ഒക്കെ നല്ല സൂപ്പറായിട്ട് വളരും. നല്ലപോലെ വളരുമെന്ന് മാത്രമല്ല, നല്ല കറുത്ത് നല്ല സുന്ദരമായിട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അലോവേരയുടെ ജെല്ല് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പം കണ്ണിലോട്ട് നല്ലപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അപ്പം നാളെ എല്ലാവർക്കും ചിങ്ങ ഒന്നിൻ്റെ ഒരു ആശംസ കേട്ടോ. അപ്പോൾ ഇത്രയും മതി. പിന്നെ മൂക്കയിലൊക്കെ അദ്ദേഹം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണേ. ഇനിയിപ്പോൾ ഞാനിത് മുഖത്ത് വെച്ചുകൊണ്ട് തന്നെ ഞാൻ താഴോട്ട് പോവുകയാണ്. താഴോട്ട് പോയിട്ട് ഇനി എനിക്ക് ഒരുപാട് പണികളുണ്ട്. എല്ലായിടും ഒന്നും അല്ലെങ്കിൽ ഞാൻ രാവിലെ എൻ്റെ പണികളെല്ലാം കഴിക്കുന്നതാണ്, എല്ലായിടും ഒന്ന് വൃത്തിയാക്കി എല്ലായിടും നല്ല രീതിയൊക്കെ ആക്കുന്നതാണ്. പക്ഷേ ഇന്ന് എനിക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ രണ്ടുപേരോട് ഉള്ളതുകൊണ്ട് ഇന്നിപ്പം ഞാൻ താഴേക്ക് ഇറങ്ങി പോവാ. പെട്ടെന്ന് തന്നെ പണി തീരും. അപ്പോൾ പോട്ടെ, ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഒരു രഹസ്യം, നിങ്ങളെല്ലാവരും കണ്ടോ, എൻ്റെ സബ്സ്ക്രൈബ് കൂടി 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 വരുന്നുണ്ട് കേട്ടോ. ചക്കരകളെ, പൊന്നു മക്കളെ, എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ, ഒത്തിരി നന്ദി. അയ്യോ, മറ്റേ സാധനത്തിനെ ഞാൻ ഓർത്തു, ചക്കരകളെ മഹാലക്ഷ്മികളെ എന്നൊക്കെ വിളിക്കുന്നത്. അയ്യോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ വിളിച്ചെങ്കിലും അതെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നൊരു സ്നേഹം കൊണ്ട് വിളി ഓർത്ത് വന്നതാ കേട്ടോ. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു നമ്മുടെ മറ്റേ സാധനം മഹാലക്ഷ്മികളെ എന്ന് വിളിക്കുന്ന, അയ്യോ മഹാലക്ഷ്മി എൻ്റെ അമ്മോ, അകം പുറം നമ്മൾ ഒന്നും നമുക്ക് പറയണ്ട അതിനെപ്പറ്റി. പിന്നെ അതുകൊണ്ട് എല്ലാവർക്കും ഒത്തിരി സന്തോഷം കേട്ടോ. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് നമ്മുടെ സബ്സ്ക്രൈബ് കൂടുന്നതിന്. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെയോ ഇരുന്ന് എന്നെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ എൻ്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൂടി കൂടി വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. സബ് നന്നായിട്ട് കൂടുന്നുണ്ട്. ഇന്നലെ ഒരു ദിവസം കൊണ്ട് നമുക്ക് 1000 സബ് കൂടി കണ്ടായിരുന്നോ? നിങ്ങളെല്ലാവരും കണ്ടു കാണും, എനിക്കറിയാം. പിന്നെ അയ്യോ, ആ ഒരു സന്തോഷം എനിക്ക് ഓർക്കാൻ വയ്യ കേട്ടോ. പിന്നെ നമ്മൾ 100K ആവുന്നതിൻ്റെ ഒരു സന്തോഷം ഇപ്പോഴേ എനിക്കതിൻ്റെ സന്തോഷം ഇങ്ങനെ അങ്ങ് വരുവാ കേട്ടോ. അപ്പോൾ എന്നെ ആദ്യമായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ മുഖത്തെ ബ്ലാക്ക് ഹെഡ്സ് കളയാനായിട്ട് തുടങ്ങിയപ്പം എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും പറഞ്ഞു തരാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ 2-3 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ തന്നെ എങ്ങനെയാണ് ബ്ലാക്ക് ഹെഡ്സ് എടുത്ത് കളയുന്നതെന്ന്. നമ്മുടെ ഈ ഒരു ടൂൾസ് മാത്രം മേടിച്ചാൽ മതി. Black Heads Remover എന്നാണ് ഇതിൻ്റെ പേര്. അറിയാൻ മേലാത്തവർക്കാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഉള്ള പിള്ളേർക്കും കാര്യങ്ങൾക്കും എല്ലാം അറിയാമായിരിക്കും ഇത്. ഇത് എല്ലാ ഷോപ്പിലും കിട്ടും. 10 രൂപ 20 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഇപ്പം എനിക്കറിയത്തില്ല കേട്ടോ എത്രയാണ് കറക്റ്റ്. അതിൽ കൂടുതലില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാലും പോകട്ടെ, ഒരു 50 രൂപയ്ക്കുള്ളിൽ കിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവരും മേടിക്കണം. അപ്പം ഇന്ന് കയ്യിലില്ലാത്തവർ നാളെ ചെയ്താൽ മതി കേട്ടോ. ഇന്നെല്ലാം കണ്ടിട്ടിരുന്നാൽ മതി. നമുക്ക് നാളെ മൂക്കയിലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കാം കേട്ടോ. ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് സുന്ദരികളാകാനുള്ള കൂടുതൽ ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ, നിർത്തുവാണേ.